നിങ്ങളീ കാണാൻ പോകുന്നത് നമ്മുടെ മൂന്നാർ വാട്ടർഫോൾസ് ആണ്. അവിടെ ഞങ്ങൾ ഒരു ഫാമിലി ടൂറ് പോയപ്പം എടുത്ത കുറേ വീഡിയോസാണ്. എന്ത് രസമാണെന്നറിയോ അവിടെ ആ വെള്ളച്ചാട്ടം കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഭയങ്കര രസമാണ്. നല്ല, എന്താ പറയുന്നത്, ശരിക്കും നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. എല്ലായിടമൊക്കെ ഒന്ന് കണ്ട് സന്തോഷമായിട്ട് നമുക്ക് പോരാൻ പറ്റും. നമ്മുടെ മനസ്സിനൊന്ന് മൈൻഡൊന്ന് ഫ്രീ ഒക്കെ ആവും ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പം. എന്ത് രസമാണെന്നറിയാമോ ഇങ്ങനെ ഞങ്ങളന്നാ അതിലെല്ലാം നടന്നപ്പം ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു. നിങ്ങളും പോയി ഇതൊക്കെ കാണണം കേട്ടോ. എൻ്റെ യാത്രാ വിവരണത്തിൽ നിങ്ങളും കൂടെ ഉണ്ടാവണം. പുതിയ പുതിയ സ്ഥലങ്ങൾ ഞാൻ ഇതിനകത്ത് വീഡിയോസായിട്ട് ഇടാം. നമുക്കെല്ലാവർക്കും ഇതൊക്കെ പോയി കാണാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Okay guys, bye.